സംസ്ഥാനത്തെ ആരോഗ്യരംഗം വീണ്ടും പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടാത്തതിൽ പ്രതിഷേധിച്ച് സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാർ സമരപാതയിലേക്ക് നീങ്ങുകയാണ്. നാളെ മുതൽ എല്ലാ മെഡിക്കൽ കോളേജുകളിലെയും ഔട്ട് പേഷ്യന്റ് സേവനങ്ങൾ നിർത്തിവെക്കുമെന്ന് Kerala government medical college teachers association പ്രഖ്യാപിച്ചിട്ടുണ്ട്. വർഷങ്ങളായി നിലനിൽക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളാണ് ഡോക്ടർമാരെ വീണ്ടും സമരത്തിലേക്ക് നയിച്ചത്. 10 വർഷത്തിലൊരിക്കൽ മാത്രം നടപ്പാക്കേണ്ട ശമ്പള പരിഷ്കരണം 4 വർഷം വൈകിയാണ് നടപ്പിലാക്കിയത്. ഇതിന്റെ ഫലമായി ലഭിക്കേണ്ട ശമ്പളവും ക്ഷാമബത്തയും കുടിശ്ശികയായി ബാക്കിയായി. അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലെ ശമ്പളം അപാകതയും രോഗികളുടെ എണ്ണം അനുസരിച്ച് ഡോക്ടർമാരെ നിയമിക്കാതിരിക്കുകയും ചെയ്തതുമാണ് സമരത്തിലെ പ്രധാന കാരണങ്ങളായി ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. ഇതിനോടൊപ്പം പുതിയ മെഡിക്കൽ കോളേജുകളിലേക്ക് ഡോക്ടർമാരെ താൽക്കാലിക തന്ത്രത്തിൽ നിയമിക്കുന്നത് രോഗികളുടെയും ദേശീയ മെഡിക്കൽ കമ്മീഷന്റെയും കണ്ണിൽ പൊടിയിടുന്ന സമ്പ്രദായമാണെന്നും അതിനു പകരം ആവശ്യത്തിന് പുതിയ തസ്തികകൾ സൃഷ്ടിക്കണമെന്നും KGMCTA ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയങ്ങളിലൊന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള അനുകൂല നിലപാടും സ്വീകരിക്കാത്തതിനാലാണ് കടുത്ത സമരമുറയുമായി പോകാൻ നിർബന്ധിതരായത്. പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാകാതെ ഇതുവരെ നടത്തിയ അധ്യാപനം നിർത്തിവെച്ചുള്ള സമരമുറയിൽ നിന്ന് സർക്കാർ മുഖം തിരിച്ച സന്ദർഭത്തിലാണ് OP നിർത്തിവെച്ചുള്ള സമരമാർഗം സ്വീകരിച്ചത്. പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കി കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലെയും OP നിർത്തിവെച്ചുള്ള സമരത്തിന്റെ ഉത്തരവാദിത്തം സർക്കാരിന് മാത്രമാണ്. നിലവിലെ സാഹചര്യത്തിൽ പഴയ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ ഡോക്ടർമാർക്ക് കൃത്യമായ സാന്നിധ്യമില്ലാത്തതും അതിനാൽ രോഗികളുടെ എണ്ണം അനുസരിച്ച് ആധുനിക ചികിത്സാ രീതികൾ നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നതും രൂക്ഷമായ പ്രശ്നമായി തുടരുകയാണ്. ഇതിനിടയിലാണ് ഉള്ള ഡോക്ടർമാരെ പോലും യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാത്ത പുതിയ കോളേജുകളിലേക്ക് സ്ഥലം മാറ്റുന്നത്. ഇത് നമ്മുടെ സംസ്ഥാനത്തെ പാവപ്പെട്ടവരുടെ ആശ്രയമായ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രികളുടെ പ്രവർത്തനത്തിൽ അതിരൂക്ഷമായ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ത്രിതല ആരോഗ്യ സംവിധാനമുള്ള ഉന്നത നിലവാരത്തിലുള്ള ചികിത്സ പാവപ്പെട്ടവർക്ക് ലഭിക്കാത്തതിനെതിരെ കൂടിയാണ് ഈ സമരം നടത്തുന്നത്. പൊതുജനങ്ങൾ ഈ സാഹചര്യത്തെ മനസ്സിലാക്കുകയും സമരത്തിൽ സഹകരിക്കണമെന്നുമാണ് KGMCTA പറയുന്നത്. പണിമുടക്കുന്ന OP ദിവസങ്ങളിൽ ജൂനിയർ ഡോക്ടർമാരുടെയും PG ഡോക്ടർമാരുടെയും സാന്നിധ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇതിനുശേഷവും സർക്കാരിൽ നിന്നും അധികാരികളിൽ നിന്നും അനുകൂലമായ നടപടി ഉണ്ടായില്ലെങ്കിൽ റിലേ അടിസ്ഥാനത്തിൽ ഒക്ടോബർ 28, നവംബർ 5, 13, 21, 29 എന്നീ ദിവസങ്ങളിൽ OP ബഹിഷ്കരണം തുടരുമെന്നും ഈ ദിവസങ്ങളിൽ ക്ലാസുകളും ബഹിഷ്കരിക്കുമെന്നും ഇതിനോടൊപ്പം ചട്ടപ്പടി സമരം തുടങ്ങുകയും നിസ്സഹകരണ സമരം തുടരുകയും ചെയ്യുമെന്ന് KGMCTA അറിയിച്ചു. സംസ്ഥാനത്തെ ആരോഗ്യരംഗം നിലവിലെ സാഹചര്യത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നത് ഇതിലൂടെ വ്യക്തമാകുന്നു. ചികിത്സാ രീതികളിലെ പ്രശ്നങ്ങളും ഡോക്ടർമാരുടെ അഭാവവും പൊതുജനങ്ങൾക്കുള്ള സേവനത്തിലും പ്രതികൂല ഫലം വരുത്തുന്ന സാഹചര്യത്തിൽ ആരോഗ്യരംഗത്തെ നിലനിൽക്കുന്ന പ്രതിസന്ധികളെ സർക്കാരും അധികൃതരും ഉടൻ പരിഹരിക്കാനുള്ള തീവ്ര നടപടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്.